മാറാൻ ആഗ്രഹിക്കുന്നവർക്കും മാറാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി പലപ്പോഴും കുടുംബരംഗത്ത് നിലനിൽക്കുന്നു. രണ്ട് തരത്തിലുള്ള ആളുകൾ കുടുംബങ്ങളിലുണ്ട്. ഒന്ന്, മാറാൻ ആഗ്രഹിക്കുന്ന പ്രബോധനങ്ങളെയും മത ഉപദേശങ്ങളെയും കേട്ട് കുടുംബം നന്നാവണം, മാറണം, എല്ലാവരും ഒരു ദീനീ കാഴ്ചപ്പാടിലേക്ക് എത്തണം എന്നാഗ്രഹിക്കുന്നവരും, എന്നാൽ അതിനനുസരിച്ച് കൂടെ വരാത്ത കുടുംബാംഗങ്ങളും. ഇത്തരമൊരു പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കാൻ കഴിയും?
അതായത് സാധാരണഗതിയിൽ നമ്മുടെ കുടുംബത്തെ ഇസ്ലാമികവൽക്കരിക്കുക എന്നുള്ളത് നമ്മൾ വാശി പിടിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ മാറ്റിവെക്കാനും ഒഴിവാക്കാനൊക്കെ പറ്റുന്ന ചില വിഷയങ്ങളുണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും എന്തല്ല, നമ്മുടെ കുടുംബത്തെ ഇസ്ലാമികവൽക്കരിക്കുക എന്നുള്ളത് നമുക്കങ്ങനെ മാറ്റിവെക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ തടസ്സങ്ങൾ വരുമ്പോൾ വേണ്ടെന്ന് വെക്കാനോ പറ്റാത്ത കാര്യമാണ്. അതെന്തുകൊണ്ടെന്ന് വിചാരിച്ചാൽ, ഒന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളെന്ന നിലക്ക് പരലോകത്ത് ഈ ലോകത്ത് വളരെ അടുത്തും ഒന്നിച്ചും സ്നേഹിച്ചും ജീവിച്ച ആളുകൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോവുകയും അവർ മഹാദുരിതങ്ങളിലും ദുരന്തങ്ങളിലും ആപതിക്കുകയും ചെയ്യുക എന്നുള്ളത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്.
തീർച്ചയായും.
അതുകൊണ്ടൊരു പരലോക വിശ്വാസം ഈ വിശ്വാസികളെന്ന നിലക്ക് നമുക്കതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വിഷയമാണ് ഇതെന്നുള്ളതാണ് ഒരു ആ അതെ അതാണ് അതാണ്.
അഥവാ ദുനിയാവിൻ്റെതല്ല വിഷയം, പരലോകത്തിൻ്റെതാണ്.
രണ്ടാമത്തൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ സത്യത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബപരമായി എന്തെല്ലാം ആശങ്കകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടോ അതിനൊക്കെയുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ മതപരമായ ആശയങ്ങളിലൂടെയും മാർഗദർശനങ്ങളിലൂടെയും മാർഗനിർദ്ദേശങ്ങളിലൂടെയും അത് പരിഹരിക്കുക എന്നുള്ളതാണ്.
അതെ.
ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ മക്കൾ ശരിക്ക് നമ്മൾ വിശ്വസിക്കുന്ന പോലെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ദീനിയായ ചിന്തകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലേക്കും കടന്നു വന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് മുഴുവനും അധ്വാനങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
അതെ.
നാം സമ്പാദിച്ച സമ്പത്ത് അത് ഭാവിയിൽ എന്ത് ചെയ്യും? അന്യാധീനപ്പെട്ടു പോകും.
തീർച്ചയായും.
നമ്മൾ എത്രയോ തലമുറകളായി കാത്തു സൂക്ഷിച്ചു വരുന്ന മാന്യതയും മതപരമായ പാരമ്പര്യവും സമൂഹത്തിലുണ്ടാകുന്ന അംഗീകാരങ്ങളും എന്തെല്ലാം നന്മകൾ നമുക്കുണ്ടോ അതൊക്കെ അടുത്ത തലമുറയിൽ ഇസ്ലാമികമായൊരു ജീവിതം നയിക്കാത്ത പുതുതലമുറ എല്ലാം കളഞ്ഞു കുളിക്കും.
കുട്ടികൾ, പേരക്കുട്ടികൾ.
ആര് ആര് അത് വരാവുന്ന മുഴുവൻ ഭാവിയിലുള്ള ആളുകളും ഒരു ഇസ്ലാമികമായ നിലക്ക് അവർ ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ, അപ്പം ഞാൻ പറഞ്ഞത് രണ്ട് ലോകത്തും, ഇഹലോകത്തും പരലോകത്തും നമുക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു അവരെ ഇസ്ലാമികമായ ഒരു പാതയിലേക്ക് കൊണ്ടുവരിക എന്ന കാര്യത്തിൽ ഒരു നിലക്കും നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
അവിടെയാണ് നിങ്ങൾ തുടക്കത്തിൽ ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രസക്തി. സത്യത്തിൽ നമ്മളൊരു വീടെന്ന് പറയുമ്പോൾ അതിൽ പല കുടുംബാംഗങ്ങളുണ്ടായിരിക്കും. വാപ്പുണ്ട്, ഉമ്മുണ്ട്, അതേപോലെ തന്നെ നമ്മളെപ്പോലെ നമ്മുടെ ജ്യേഷ്ഠൻ്റെ ഫാമിലി ഉണ്ടാവും, അനുജൻ്റെ ഫാമിലി ഉണ്ടാവും, പല ആളുകളുണ്ടാവും.
അതെ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമ്മളൊരു പുതിയ ഇസ്ലാമികമായ ഒരു ജീവിത രീതി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ ടെലിവിഷൻ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിൽ ചില പ്രോഗ്രാമുകൾ നമ്മുടെ കുട്ടികൾ കാണരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ടാകും.
അതെ
അപ്പോൾ നമ്മളതിന് തടസ്സം നിൽക്കുമ്പോൾ ബാക്കിയുള്ള ആളുകളത് കാണുന്നു, മുതിർന്ന പിതാവ് അത് കാണുന്നു, ഉമ്മ അത് കാണുന്നു. നമ്മുടെ പിഞ്ചു മക്കൾ തടയാൻ ശ്രമിക്കുമ്പോൾ അവർ ചോദിക്കുന്നു, ഉപ്പ കാണുന്നുണ്ടല്ലോ, വല്യപ്പ കാണുന്നുണ്ടല്ലോ, ഞാൻ കണ്ടാൽ എന്ത്?
അതെ
അപ്പോൾ നമ്മൾ പൊതുവേ നമ്മുടെ ശ്രമത്തിന് അതൊക്കെ ഒരു വിപരീതമായ ഫലങ്ങളാണ് അതൊക്കെ ആ സന്ദർഭത്തിലുണ്ടാക്കുക. ഇതായിരിക്കും പൊതുവേ ഇസ്ലാമികമായി ചിന്തിക്കാത്ത ആളുകളുള്ളൊരു വീട്ടിൽ നമ്മളതിനു വേണ്ടി ശ്രമിക്കുമ്പോണ്ടാകുന്ന പ്രയാസം.
അതെ
അതേപോലെ ഇപ്പോൾ ഒരു കുട്ടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണം ഒരു ഇസ്ലാമികമായ നിലക്ക് അവൻ കഴിക്കണം എന്നൊക്കെ നിർബന്ധം പിടിക്കുമ്പോൾ, വെറുതെ എന്താ കുട്ടികളല്ലേ, അവരെ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടാക്കുന്നത്, അവരെങ്ങനെയാ വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറയുന്നൊരു സമീപനത്തോടെ വേറെ ആളുകൾ വരുമ്പോൾ, നമ്മളൊരു കാര്യം അവർക്ക് ഉപദേശിക്കുമ്പോൾ വേറെ ഒരാളതിന് തിരുത്തു പറയുമ്പോൾ നമുക്കൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വീട്ടിലെന്ത് ചെയ്യും, സംജാതമാകും. ഇങ്ങനത്തെ ചില തടസ്സങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകാൻ പറ്റും. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരാശയം, നമ്മൾ എന്തായിരുന്നാലും ഇത് പരിഹരിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. കാരണം നമ്മുടെ കുട്ടികളെ ഈ പ്രായത്തിൽ അവരെ ഒരു ഇസ്ലാമികപരമായ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാൻ ഈ സമയം പിന്നെ കിട്ടില്ലല്ലോ.
അതെ അതെ.
ഇപ്പോൾ കുട്ടിക്ക് എട്ട് വയസ്സാണെങ്കിൽ ഇനി നമ്മളൊരു സ്വന്തമായ ഒരു കുടുംബവും ഒരു അന്തരീക്ഷമൊക്കെ വന്ന് സ്വതന്ത്രമാകുന്ന സമയത്ത് കുട്ടിക്ക് പതിനഞ്ച് വയസ്സായിരിക്കും.
അതെ.
അപ്പോൾ നമുക്ക് ഈ എട്ട് വയസ്സിൽ കൊടുക്കാൻ പറ്റുന്ന കാര്യം കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ കഴിയില്ല, കൊടുക്കാൻ കഴിയില്ല.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. ഓരോ സമയത്തും സന്ദർഭത്തിലും ഏഴ് വയസ്സാകുമ്പോൾ ഉപദേശിക്കേണ്ട സമയമാണ്, പത്ത് വയസ്സാകുമ്പോൾ അവനെ നിർബന്ധിച്ച് നമസ്കരിപ്പിക്കേണ്ട സമയമാണ്. ഈ സമയങ്ങളിൽ സമയാസമയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പ്രയാസകരമായി തീരും.
അതെ.
അതുകൊണ്ട് നമ്മളതിന് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, എന്തു കാര്യങ്ങളാണെങ്കിലും അതിന് ഒരു വഴിയല്ലെങ്കിൽ മറ്റൊരു വഴി നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തി മുന്നോട്ട് പോകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, കുട്ടികൾക്ക് അവരുടെ ഇസ്ലാമികപരമായ ഓരോ വിഷയത്തിലുമുള്ള കാഴ്ചപ്പാടുകൾ അവർക്ക് ബോധ്യമാകുന്ന മാർഗത്തിലൂടെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, ബോധവൽക്കരിക്കുക.
കുട്ടികളെ ബോധവൽക്കരിക്കുക.
അപ്പോൾ കുട്ടികളെ ബോധവൽക്കരിക്കുമ്പോൾ എന്താ വെച്ചാൽ, ഭക്ഷണം കഴിക്കണ സമയത്ത് എന്തുകൊണ്ടത് താഴെ പോയിക്കൂടാ, ഈ ഒരു ആശയം നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു ഭക്ഷണത്തിൻ്റെ വില, ഒരു വറ്റ് നമ്മുടെ മുന്നിലെത്തുന്നതിൻ്റെ വഴി, അതിൻ്റെ യാത്രാ വഴി, അത് കൊയ്തെടുക്കുന്ന ഒരു വയലിൽ നിന്നും അത് സഞ്ചരിച്ച് ഉമ്മ പാചകം ചെയ്ത് മുന്നിലെത്തുന്നത് വരെയുള്ള ഒരു ഭക്ഷണ പദാർത്ഥത്തിൻ്റെ അതിൻ്റെ യാത്ര, ഇതൊരു കുട്ടിക്ക് നമ്മളൊരു സന്ദർഭത്തിൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ മോനെ വറ്റു പോകുന്നത് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ അതിന് എത്ര വലിയ ആൾ തിരുത്തു പറഞ്ഞാലും ആ തിരുത്ത് കുട്ടി അംഗീകരിക്കില്ല.
അതെ. അതെ അതെ. വല്യപ്പാനെ ഗണ്ണിക്കും, വല്യമ്മാനെ ഗണ്ണിക്കും.
അതെ, അതാണ് അതാണ്. അപ്പോൾ കുട്ടിക്ക് എന്ത് ചെയ്യണം, എന്താണോ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ആശയങ്ങൾ.
അതെ അതെ.
ഇപ്പോൾ ഉദാഹരണം ടി വി കാണുകയാണ്. അപ്പോൾ ടി വിയിൽ കുട്ടിക്ക് ദോഷകരമായൊരു കാര്യം, ഒരു സിനിമ, അതെന്തുകൊണ്ട് കണ്ടുകൂടാ?
യെസ്. അതെ.
അപ്പോൾ നമ്മൾ പറയുന്ന പറഞ്ഞു കൊടുക്കുന്ന കുട്ടി പറയുന്നു, അപ്പോൾ നിങ്ങൾക്കറിയാം മോനെ, പുരുഷന്മാരും സ്ത്രീകളും അന്യരായ ആളുകൾ ഒന്നിച്ച് യാത്ര ചെയ്യും. ഒരു ബസ്സിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരു സ്ത്രീ ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉപ്പേ ആരെങ്കിലുമൊക്കെ കയറിയാൽ ആ സ്ത്രീൻ്റെ അടുത്ത് പോയിരിക്കൂലല്ലോ, നമ്മൾ മാറിയിരിക്കും.
ഇല്ല ഇല്ല.
ഒരാണും പെണ്ണും തമ്മിലുള്ള ഒരു വ്യത്യാസവും അതിൽ കാണിക്കേണ്ട ഒരു അകലവും ഒക്കെ നമ്മൾ കുട്ടികളെ ശരിക്ക് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായി നമുക്ക് ഈസിയായിട്ട് പറയാൻ പറ്റും, എല്ലാ സിനിമയിലും നമ്മൾ കാണുന്നത് അതിലഭിനയിക്കുന്ന നടീനടന്മാരൊക്കെ അന്യരായ ആളുകളാണ്.
അതെ
അവരൊക്കെ പരസ്പരം അവിഹിതമായ നിലക്കുള്ള ബന്ധങ്ങളും കഥകളും ചിത്രങ്ങളൊക്കെയാണ് നമ്മളതിൽ കാണുന്നത്. ഇതൊന്നും എന്തായാലും നല്ലൊരു വിചാരവും നല്ലൊരു ചിന്തയും നമ്മളിൽ ഉണ്ടാക്കുന്നതല്ല എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, പിന്നെ എന്തുകൊണ്ടത് കണ്ടുകൂടാ എന്ന് നമ്മൾ പറയുമ്പോൾ അത് കുട്ടി അംഗീകരിക്കുക മാത്രമല്ല, മുതിർന്നവരെ പോലും ചിന്തിപ്പിക്കുന്ന രൂപത്തിൽ അതിനോട് പ്രതികരിക്കാൻ അവന് പറ്റും.
അതെ. ശുദ്ധ മനസ്സും ശുദ്ധ പ്രകൃതിയാണ് കുട്ടിക്കുള്ളത് എന്നുള്ളത്.
അപ്പോൾ ആ കുട്ടികൾക്കുള്ളത്. അതുകൊണ്ട് കുട്ടികളെ നമ്മൾ അടിസ്ഥാനപരമായ ബോധം അവർക്ക് നൽകുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. കുട്ടികൾ പലപ്പോഴും രക്ഷിതാക്കന്മാർ ചെയ്യുന്നത് അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചും ബോധമുണ്ടാകും. ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ തടയാ ചെയ്യും.
അതെ.
നമ്മൾ കുട്ടിയത് ചെയ്യാതിരിക്കാനുള്ള ബോധം കുട്ടിക്ക് കൈമാറുകയാണ് ഓരോ സന്ദർഭങ്ങളിലും ഇടപെടുന്നതിനേക്കാളും രക്ഷിതാക്കന്മാർക്ക് ഏറ്റവും യുക്തിഭദ്രമായിട്ടുള്ളത്. ഇങ്ങനത്തെ ചില സമീപനങ്ങളിലൂടെ ഒരു രക്ഷിതാവ് എന്തൊരു ഇസ്ലാമികമായ ആശയമാണോ തൻ്റെ കുടുംബത്തിന് കൈമാറാൻ ഉദ്ദേശിക്കുന്നത്, അതിനാര് പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളെ മക്കളെ കൊണ്ടുവരുന്നിടത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ്. അതിന് പ്രായോഗിക മാർഗങ്ങളെ നമ്മൾ അന്വേഷിക്കണം.
യെസ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ശ്രോതാക്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ളത്, കുടുംബരംഗത്തെ ഇസ്ലാമീകരണം കോംപ്രമൈസ് ഇല്ലാതെ, വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിൽ വരുത്തേണ്ടതാണ്.
അതെ അതെ
കാരണം അതിൻ്റെ നഷ്ടം ദുനിയാവിലെ നഷ്ടമല്ല. ദുനിയാവിലെ നഷ്ടത്തോടൊപ്പം പരലോകത്തുകൂടി ഏറ്റവും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്ന പ്രതിസന്ധി ഉണ്ടാകും. ബോധവൽക്കരണമാണ് അതിൻ്റെ വഴി. അത് കുട്ടികളാണെങ്കിലും ഉപ്പയാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും ജ്യേഷ്ഠാനിയന്മാരാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് കുട്ടികളുടെ തലത്തിൽ നിന്നുകൊണ്ടുള്ള ബോധവൽക്കരണം കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് അല്ലാത്ത ബോധവൽക്കരണത്തിന്റെ വഴികൾ തേടുന്നു.
അതെ.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്.
ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.